ഹായ് കൂട്ടുകാരി, എൻ്റെ കയ്യിൽ ഇന്നിപ്പം രാവിലെ സ്ഥലം അളക്കുന്നതിന് വേണ്ടി പഞ്ചായത്തിൽ നിന്നും ആൾ വന്നിരുന്നു. അപ്പം അവരെ വഴി കാണിക്കാൻ പോയപ്പോൾ കാട് വെട്ടി തെളിക്കേണ്ടതായിട്ട് വന്നു. അപ്പം കൈവിരലൊന്ന് വെട്ടാൻ ഉപയോഗിച്ച വാക്കത്തിയുടെ ചുണ്ട് കൊണ്ടെന്ന് കുറച്ച് ഉരഞ്ഞിട്ടുണ്ട് ഗൈസ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നു എന്നറിയില്ല, ചുമ്മാ ഒന്ന് കുറച്ച് ഉരഞ്ഞതേ ഉള്ളൂ, നമ്മുടെ മോതിര വിരലിൻ്റെ നഖത്തിൻ്റെ മുകളിൽ. അപ്പം നമുക്കത് ഉണക്കുന്നതിന് വേണ്ടി ഒരു പണ്ടത്തുള്ള കാർന്നോന്മാർ ഒരു ഇല ഉപയോഗിച്ചിരുന്നു, പച്ചില മരുന്ന്. ഈ പച്ചില മരുന്ന് ഏതാണെന്ന് ചോദിച്ചാൽ നമ്മുടെ വീടുകളിലും തൊടികളിലൊക്കെ പണ്ടും ഇപ്പോഴും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും നിൽക്കുന്ന ഒരു പച്ചില മരുന്നാണ് മുറിവ് മുറിവൂട്ടി എന്ന് പറയുന്ന മുറിച്ചൂടി. പല നാട്ടിലും പല പേരാണ്. അതിൻ്റെ ഒരു ഇലയാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ കാണിച്ചു തരുന്നത്. ഈ ഇലയാണിത്. ഇതിൻ്റെ ഈ ഇലയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഇല എടുത്ത് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും ഈ ഇല പൂർണ്ണമായിട്ടും കൃത്യമായിട്ട് ചെയ്താൽ അത് മുറിവ് ഉണങ്ങുമെന്നാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഏത് ആഴത്തിലുള്ള മുറിവ് നമുക്ക് എത്രയും പെട്ടെന്ന് ഉണക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഇലയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ അടിഭാഗത്ത് വയലറ്റ് കളറും മുകൾ ഭാഗത്ത് പച്ച കളറുമാണ്. ഇത് ഈ ഇല മുഴുവൻ ഇവിടെ പടർന്ന് നിൽപ്പുണ്ട്. പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു ഇലയാണിത്. ഈ ഇല നമ്മുടെ പണ്ടുള്ള കാരണവന്മാർ, നമ്മുടെ വല്യപ്പൂപ്പനും അമ്മൂമ്മമാരൊക്കെ ഉണ്ടാക്കിയിരുന്ന സമയത്ത് കണ്ടുപിടിച്ചിരുന്ന ഇല ഇലയാണ്. അത് നമുക്ക് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അത് നമ്മൾ ഇങ്ങനെ ഒരു രണ്ട് ഇല ഇങ്ങനെ നുള്ളിയെടുക്കണം. നുള്ളിയെടുത്തതിന് ശേഷം രണ്ട് അല്ലെങ്കിൽ മൂന്നില മാത്രം നുള്ളിയെടുക്കുക. ഈ മൂന്നില ഇത് നമുക്ക് നന്നായിട്ട് ഇത് ഉള്ളം കയ്യിൽ വെച്ചിട്ട് നമുക്കിത് നല്ലോണം ഞെരടിയെടുക്കണം. ഞെരടിയെടുത്ത് അതിൻ്റെ നീരാണ് നമ്മുടെ മുറിവിൽ നമ്മൾ പരീക്ഷിക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ നീരിന് വലിയ പ്രത്യേകതയാണ്. അപ്പം അതിനകത്ത് നമുക്കതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. ഇനി എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് നമുക്ക് നോക്കാം. ഈ നന്നായിട്ട് ഈ ഇല ഇങ്ങനെ ഉള്ളം കയ്യിലിട്ടിട്ട് ഇങ്ങനെ നന്നായിട്ട് തിരുമ്മി ഞെരടിയെടുക്കുക. നന്നായിട്ട് ഇങ്ങനെ ഞെരടിയെടുക്കണം. ഇതിനകത്ത് ഒരു ഒരു വെള്ളം പോലെ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു നീര് ലഭിക്കുന്നത് വരെ നന്നായിട്ട് പിഴിയണം. എത്ര വലിയ ഇലയാണെങ്കിലും രണ്ട് മൂന്ന് ഇല മാത്രമേ നമ്മൾ എടുക്കാവുള്ളൂ. രണ്ട് ആകാനും പാടില്ല, എന്നാൽ പിന്നെ നാലാകാനും പാടില്ല. കൃത്യം മൂന്ന് ഇല മാത്രം എടുത്തിട്ട് നന്നായിട്ട് കയ്യിലിട്ട് തടവിയതിന് ശേഷം ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ നീര് വരുന്നത് വരെ നമുക്ക് പിഴിഞ്ഞു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളം കയ്യിൽ മുഴുവൻ ഇതിൻ്റെ കറയാണ്, ഇതിൻ്റെ ഔഷധ ഗുണമുള്ള നീരാണ് നമ്മുടെ ഉള്ളം കയ്യിൽ മുഴുവൻ വന്നിരിക്കുന്നത്. നമുക്ക് നന്നായിട്ട് പിഴിഞ്ഞതിന് ശേഷം ഈ രണ്ട് വിരൽ മൂന്ന് വിരൽ മാത്രം ഉപയോഗിച്ച് ഇതെടുത്തിട്ട് നമ്മുടെ മുറിവിലിങ്ങനെ ഇങ്ങനെ പിഴിഞ്ഞു കൊടുക്കണം. അപ്പോൾ പിഴിഞ്ഞു കൊടുക്കുമ്പോൾ ഇറ്റ് ഇങ്ങനെ നീരിറ്റിറ്റ് വീഴും. അപ്പോൾ നമ്മുടെ കൃത്യമായിട്ട് എവിടെയാണ് മുറിവ് അവിടെ തന്നെ കറക്റ്റ് ഈ മുറിവേൽ തന്നെ ഇറ്റ് വീഴിക്കാൻ ശ്രമിക്കണം. ഇങ്ങനെ ഉണ്ടോ, നീരിങ്ങനെ ഇറ്റ് വീഴിച്ചിരിക്കുന്നു. എന്നിട്ട് നമ്മൾ ഈ ഈ ആ പിഴിഞ്ഞ ഇല തന്നെ ആ പിഴിഞ്ഞ ഇല തന്നെ ഇങ്ങനെ വെച്ച് കൊടുക്കണം. നമ്മുടെ മുറിവിൻ്റെ എവിടെയാണോ അവിടെ തന്നെ ഇങ്ങനെ വെച്ച് കൊടുക്കണം. നല്ല നീറ്റലുണ്ട് ഗൈസ്. നല്ല നീറ്റലെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മൾ കരഞ്ഞു പോകുന്ന വേദനയായിരിക്കും. ഒരു അഞ്ച് മിനിറ്റത്തേക്ക് മാത്രമേ വേദന സഹിച്ചാൽ മതി. അപ്പം നമുക്ക് ഈ മുറിവുണക്കുന്ന ഇലയുടെ ഇത് ഉണക്കാൻ ഇതിൻ്റെ ഉള്ളിലുള്ള ആ രഹസ്യക്കൂട്ടിലേക്ക് നമുക്ക് പോകാം. ഇതെങ്ങനെയാണ് ഇത് മുറിവുണക്കുന്നതെന്ന്. ഇതൊരു രണ്ട് മണിക്കൂർ മാത്രം ഇങ്ങനെ വെച്ച് കൊടുത്താൽ മാത്രം മതിയാവും. അപ്പം നമ്മുടെ ഇരുപത്തി ആറ് തീയതിയിലെ പത്രത്തിൽ വന്ന ഒരു വാർത്തയാണിത്. മുറിവുണക്കുന്ന മുറികൂടി പച്ചയുടെ രഹസ്യം കണ്ടെത്തി ഗവേഷകർ. ഞാനത് നിങ്ങൾക്ക് വായിച്ച് കേൾപ്പിച്ചു തരാം. പാലക്കാട് ജില്ലയിലെ ഒരു ഗവേഷണ ലാബോറട്ടറി വെച്ചാണ് ഇത് ഇത് ഇതിൻ്റെ പരീക്ഷണം നടന്നിട്ടുള്ളത്. തിരുവനന്തപുരം പാലോട് ഉള്ള ഒരു പത്രലേഖകനാണ് ഇത്. ഇരുപത്തി ആറ് ഒൻപത് ഇരുപത്തഞ്ചിന് മലയാള മനോരമയിൽ വന്ന വാർത്തയാണിത്. സെപ്റ്റംബർ മാസം ഇരുപത്തി ആറാം തീയതി ഒൻപതാം മാസം. അപ്പം മുറികൂടി പച്ച എങ്ങനെ അതിവേഗം മുറിവുണക്കുന്നുവെന്ന് കണ്ടെത്തി ജവഹർലാൽ നെഹ്റു ട്രോപ്പിക്കൽ ബൊട്ടാണിക്കൽ ഗാർഡനിലെ centre of excellent phyto chemical nano ടെക്നോളജിയിലെ ഗവേഷകർ മുറിവുണക്കുന്ന പാട് വികസിപ്പിക്കുകയും ചെയ്തു ചെയ്തു അവർ പറഞ്ഞു. കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലിൻ്റെ ശ്രേഷ്ഠ പദ്ധതി വഴിയായിരുന്നു ഗവേഷണം. സ്ട്രോ ബലാന്തസ് ആൾട്ടർനേറ്റ എന്ന നേറ്റ എന്ന ശാസ്ത്രനാമമുള്ള മുറികൂടി പച്ച നാട്ടിൻ പുറങ്ങളിൽ മുറിവുണക്കാൻ ഉപയോഗിക്കുന്ന സസ്യമാണ്. ഇല പിഴിഞ്ഞെടുത്ത് സത്ത് മുറിവിൽ പുരട്ടി കെട്ടിവെച്ചാൽ ഏത് ആഴത്തിലുള്ള മുറിവും ഇടിപിടി പെട്ടെന്ന് ഉണക്കാനായിട്ട് സാധിക്കും. വേഗം കരിഞ്ഞു പോകും ഏത് ആഴത്തിലുള്ള മുറിവും. ഇതിലടങ്ങിയിരിക്കുന്ന ലൂപ്പിയോൾ എന്ന ഘടകമാണ് ഇതിന് സഹായിക്കുന്നതെന്നാണ് കരുതിയിരുന്നത്. എന്നാൽ ആക്ടിയോഡി ആക്ടിയോസിഡ് എന്ന സംയുക്തമാണ് ഇതിന് പിന്നിലെന്നാണ് പുതിയ കണ്ടെത്തൽ. മുറികൂടി പച്ചയിൽ വലിയ തോതിൽ ആക്ടിയോസിഡ് സംയുക്തത്തിന് രാജ്യാന്തര വിപണിയിൽ മില്ലിഗ്രാമിന് നാലായിരത്തി അഞ്ഞൂറ് മുതൽ ആറായിരം രൂപ വരെ വിലയുണ്ട്. അതായത് നമ്മളിപ്പോൾ പിഴിഞ്ഞ് ഈ മുറിവുണക്കാൻ ഉപയോഗിച്ച ആ ഒരു സത്ത്, ആ ഒരു നീര്, വയലറ്റ് കളറ് ഇല പിഴിഞ്ഞെടുത്ത് ആ ഒരു നീര് അതിന് ഏകദേശം രാജ്യാന്തര വിപണിയിൽ, ഇൻ്റർനാഷണൽ അന്യ രാജ്യത്തിലേക്ക് കയറി പോകുന്നതിന് അവിടെ മാർക്കറ്റിൽ ഉള്ള വിലയാണ് നാലായിരത്തി അഞ്ഞൂറ് മുതൽ ആറായിരം രൂപ വരെ. എളുപ്പത്തിൽ വേർതിരിച്ചെടുക്കാനാവും. ഗവേഷകർ വികസിച്ച പാടിലെ നേർത്ത നാനോ ഫൈബർ പാളി വേഗത്തിൽ മുറിവുണക്കുന്നു. ആക്ടിയോസിഡും ആൻറ്റിബയോട്ടിക് ആയ നിയോമൈസിൻ സൾഫേറ്റും ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട് ഈ മുറിവുണക്കുന്ന രാസതന്ത്രത്തിൽ. ദുർഗന്ധമില്ലാത്തതും ഇല്ലാതാക്കുകയും സൂക്ഷ്മാണുക്കളുടെ വളർച്ച തടയുകയും ചെയ്യുന്നു. മൃഗങ്ങളിൽ നടത്തിയ പരീക്ഷണം വിജയമായിരുന്നു. പാടിന് പേറ്റൻറ്റ് നേടാൻ ശ്രമം തുടങ്ങിയതായി ഇത് ഇത് ഗവേഷിപ്പിച്ച് വികസിപ്പിച്ചെടുത്ത ശാസ്ത്രജ്ഞർ ഇതിന് ശ്രമം തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇതിന് വേറെ ഗവേഷകരായ Doctor B Gayathri, doctor S Ajikumaran Nair, doctor B Sabulal Neeraj, S Raj, doctor V Aruna എന്നിവർ ഈ ഒരു പരീക്ഷണത്തിന് വേണ്ടി നേതൃത്വം നൽകിയിട്ടുണ്ട്. അപ്പം എല്ലാവരും നിങ്ങളുടെ തൊടിയിൽ നിങ്ങളുടെ പറമ്പിൽ കാണുന്ന ഈ പച്ചില മരുന്ന്, ഇതൊന്ന് ഏറ്റവും നല്ല മരുന്നാണ്. രാജ്യാന്തര വിപണിയിൽ ഇതിൻ്റെ നീര് എത്രയും പെട്ടെന്ന് വേർതിരിച്ചെടുക്കാൻ കഴിയുന്ന ഒരു ഐറ്റമാണ്. അപ്പം നിങ്ങളെല്ലാവരും ഈ പച്ചമരുന്ന് വീട്ടിലേക്ക് വീട്ടിൽ വെച്ച് വളർത്താൻ ശ്രമിക്കുമല്ലോ. ഏറ്റവും വിലയുള്ള, സ്വർണത്തെക്കാളും വില, സ്വർണത്തിൻ്റെ ഒപ്പം തന്നെ വില നിലനിൽക്കുന്ന ഒരു മരുന്നാണിത്. അപ്പം thank you guys, thank you very much. ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ഷെയർ ചെയ്യുക. Thank you.